Bigg Boss ആറാം സീസണിലെ ആദ്യ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അത്യധികം നാടകീയമായാണ് പുറത്താകൽ നടന്നിരിക്കുന്നത്. അവതാരകൻ Mohanlal ആണ് Bigg Boss ഷോയിൽ നിന്ന് ഇന്ന് പുറത്തു പോകേണ്ട മത്സരാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചത്. ലോഞ്ചിങ് മുതലേ നിറഞ്ഞുനിന്ന് മലയാളം ഷോയുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ച രതീഷ് കുമാറാണ് അപ്രതീക്ഷിതമായി പുറത്തായിരിക്കുന്നത്. ഇന്ന് ഒരാൾ പുറത്തു പോകുമെന്ന് വ്യക്തമാക്കി തുടങ്ങിയ Mohanlal ഓരോ മത്സരാർത്ഥിയോടും എവിക്ഷൻ സംബന്ധിച്ച് തിരക്കി. ആദ്യം രതീഷിനോടായിരുന്നു Mohanlal കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത്. ആദ്യത്തെ എലിമിനേഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതെങ്ങനെയെന്ന് ചോദിക്കുകയായിരുന്നു അവതാരകൻ Mohanlal രതീഷിനോട്. ചെയ്തതിന്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നതെന്നായിരുന്നു ചോദ്യത്തിന് ബിഗ് ബോസിലെ ഒരു പ്രധാന മത്സരാർത്ഥിയായ രതീഷ് കുമാർ മറുപടി നൽകിയത്. അവസാന ഘട്ടമെത്തിയപ്പോഴാണ് എവിക്ഷൻ പ്രഖ്യാപിച്ചത്. എലിമിനേഷൻ പട്ടികയിലുള്ള എല്ലാവരോടും മുന്നിലോട്ട് വരാൻ Mohanlal ആവശ്യപ്പെടുകയായിരുന്നു. ഓരോ ആളുടെയും ശബ്ദം കേൾപ്പിക്കുമ്പോൾ താൻ നിന്ന ഇടത്ത് നിന്ന് മുന്നിൽ അടയാളപ്പെടുത്തിയ മാർക്കിലേക്ക് വന്ന് നിൽക്കാനും ചുവന്ന മാർക്കിൽ എത്തുന്നവർ പുറത്താകുകയും ചെയ്യുന്നതാണ് എന്നാണ് Bigg Boss അറിയിച്ചത്. അങ്ങനെ എത്തിയത് രതീഷ് കുമാർ ആയതോടെ ഷോയിൽ നിന്ന് പുറത്താവുകയായിരുന്നു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബിഗ് ബോസിലെ അവതരണ ഗാനം തന്നെ രതീഷ് കുമാർ മറ്റൊരു ഈണത്തിൽ പാടി അവതാരകൻ Mohanlal ഇനെയടക്കം എൻട്രിയിൽ അമ്പരപ്പിച്ചാണ് തുടങ്ങിയത്. തനത് ശൈലിയിലായിരുന്നു ആ ഗാനം വേദിയിൽ രതീഷ് കുമാർ മനോഹരമായി അവതരിപ്പിച്ചത് എന്നതിനാലും പ്രേക്ഷകരുടെ ശ്രദ്ധയുമാകർഷിച്ചു. Bigg Boss വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ മറ്റൊരു രസകരമായ പാട്ടുമായി മത്സരാർത്ഥികളെയും കയ്യിലെടുക്കാൻ രതീഷ് കുമാറിന് സാധിച്ചു. എന്തായാലും മിമിക്രിയും പാട്ടുകളും ഡാൻസുമൊക്കെയായി ഷോയിൽ രതീഷ് കുമാർ നിറഞ്ഞു നിൽക്കും എന്ന് കരുതാമെന്ന് അഭിപ്രായമുണ്ടായെങ്കിലും അതെല്ലാം തെറ്റിച്ച് പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ് രതീഷ് കുമാറിന്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.